വയനാട് ജില്ലയിൽ സംഭവിച്ച ഉരുൾപൊട്ടൽ ദുരന്തം വളരെ നിർഭാഗ്യകരമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. കോഴിക്കോട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രക്ഷാപ്രവർത്തനത്തിന് പ്രധാനമന്ത്രി നേരിട്ടാണ് മേൽനോട്ടം വഹിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് സാങ്കേതിക സഹായം നൽകാൻ നേവിയുടെ I N S സമോറിയൻ കപ്പൽ അറബിക്കടലിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ എല്ലാ സഹായവും ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുന്നതായും കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു.
ഇവിടെ ഏതാണ്ട് എല്ലാ ഫോഴ്സിൽ നിന്നുമുള്ള സംവിധാനം ആ, ഒരുക്കിയിട്ടുണ്ട്. എൻ ഡി ആർ എഫിൻ്റെ രണ്ട് ടീം ആ, എത്തിയിട്ടുണ്ട്. രണ്ട് കോളംസ് ഓഫ് ആർമി, ആർമിയുടെ രണ്ട് ആ, കോളം എത്തിയിട്ടുണ്ട്. അതുപോലെ എയർഫോഴ്സിൻ്റെ ഹെലികോപ്റ്റർ ആ, എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നേവിയുടെ ഒരു ഷിപ്പ്, I N S Zamorin എന്ന ഷിപ്പ് അറബിക്കടലിൽ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. അത് വേണ്ട അസിസ്റ്റൻസ് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ആ, കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അതുപോലെ തന്നെ ആർമിയുടെ രണ്ട് കോളംസ്, അത് സ്റ്റോഴ്സ് അങ്ങനെയുള്ള സംവിധാനങ്ങൾക്കുമൊക്കെ ആയിട്ട് അതിൻ്റെ അതിൻ്റെ ഉപകരണങ്ങളും സംവിധാനങ്ങളുമായിട്ട് ആ, പുറപ്പെട്ടിട്ടുണ്ട്. നൂറ്റിപ്പത്ത് അടി ആ, വീതമുള്ള ബ്രിഡ്ജസ് നിർമ്മിക്കാൻ വേണ്ടിയുള്ള ആ, ടീം, അത് ഡൽഹിയിൽ നിന്ന് അവർ കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അവരുടെ കയ്യിലും റെസ്ക്യൂവിനുള്ള ഈ ഡോഗ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഹെലികോപ്റ്റർ, അത് പറഞ്ഞു കഴിഞ്ഞു, ഹെലികോപ്റ്റർ ഒരു ടീം തന്നെയുണ്ട്. സെൻട്രൽ ഗവൺമെൻറ് എല്ലാ രീതിയിലും ആ ആ, സഹായത്തിന് വേണ്ടിയുള്ള സംവിധാനം ഒരുക്കുകയാണ്. ഹോം മിനിസ്ട്രിയിൽ അമിത്ഷായുടെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും അവിടെ കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. പ്രധാനമന്ത്രിയാണിത് മോണിറ്റർ ചെയ്യുന്നത്, നേരിട്ട് മോണിറ്റർ ചെയ്യുന്നത് പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ പ്രധാനമന്ത്രി രാവിലെ തന്നെ ആ, ചീ ഇവിടുത്തെ ചീഫ് മിനിസ്റ്ററുമായിട്ട് സംസാരിച്ചു. ഹോം മിനിസ്റ്റർ നിരന്തരമായിട്ട് ആ, ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഓരോ ടീമുമായിട്ട്. ആ, അമിത്ഷാജി എന്നോടും സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഡയറക്ഷൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നിരിക്കുന്നത്. എല്ലാവിധ സഹായവും കേരള ആ, സർക്കാരിന് കൊടുക്കാനുള്ള തീരുമാനത്തിലാണ്. ആ, കേരളത്തിലെ റെസ്ക്യൂ ടീമിന് എല്ലാവിധ സഹായങ്ങളും കൊടുക്കും. നമ്മൾ റെസ്ക്യൂ ആക്ടിവിറ്റീസ് പൂർത്തിയാക്കിയിട്ടുമുണ്ട്. ആൾക്കാരെ രക്ഷിക്കുന്ന ഇപ്പം എൻ ഡി ആർ എഫ് തന്നെ ഏതാണ്ട് നൂറുകണക്കിന് ആൾക്കാരെ രക്ഷിച്ചു. ആർമി നൂറുകണക്കിന് ആൾക്കാരെ ഏഹ്, രക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഇവിടുത്തെ ഫയർഫോഴ്സുകാർ രക്ഷപ്പെടുത്തുന്നു. ആ പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ആൾക്കാരെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ കുടുംബമായിട്ട് എന്തെങ്കിലും നഷ്ടപരിഹാരം?
പ്രഖ്യാപിച്ചല്ലോ, രണ്ട് ലക്ഷം രൂപ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. അമ്പതിനായിരം രൂപ ആ, പരിക്ക് പറ്റിയവർക്കും അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്.